അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ സമ്മേളന നഗരിയിലേക്കാണ്. ഇന്ന് നടക്കുന്ന നമ്മുടെ സമ്മേളനം, അതായത് ആമ്പല്ലൂർ തൃശ്ശൂർ നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസയുടെ തൊട്ട് അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരെ പൊന്മുണ്ടത്ത് നിന്നും നമ്മൾ നേരെ നമ്മുടെ സ്കൂട്ടി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ബസ്സോ മറ്റു വാഹനങ്ങളോ പിടിച്ചില്ല. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരിട്ട് കറങ്ങിത്തിരിഞ്ഞ് എല്ലാ കാഴ്ചകളും കണ്ട് ബൈ റോഡ് നമുക്ക് നേരെ പോയി നോക്കാം. വഴിയോര കാഴ്ചകൾ കൂടി നമുക്ക് പോകുന്ന സമയത്ത് കാണാം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു യാത്ര തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ യാത്ര സുഖമായിട്ട് എത്തി. അതുപോലെ തന്നെ വല്ല ആളുകളും ഇതേപോലെ ലോങ് ട്രിപ്പ് സ്കൂട്ടിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കമന്റ് ചെയ്യണം, നമുക്ക് അതിൽ അറിയാൻ പറ്റും. ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ, എല്ലാവരും വേറെ ആരെങ്കിലും പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഏകദേശം ഒരു 3-3.25 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. നമ്മളൊരു ആവറേജ് സ്പീഡിലാണ് പോയത്. ഇത് നമ്മുടെ ഹൈവേ ആറുവരിപ്പാത, അതിൽ പണി കഴിഞ്ഞ സ്ഥലം, ആ വഴിയോര കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പണി കഴിഞ്ഞ ചില സ്ഥലങ്ങൾ നമുക്ക് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ഒരു കാഴ്ച കൂടി കണ്ടിട്ട് നമുക്ക് ബൈ റോഡ് പോകാൻ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു യാത്ര തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് നിർത്തി ആശ്വാസം എടുത്ത് റെസ്റ്റ് എടുത്ത് പോകാം. പക്ഷെ നമ്മൾ റെസ്റ്റ് ഒന്നും എടുത്തില്ല, നമ്മൾ നേരെ പോവുക ചെയ്തത്. അപ്പം നമുക്ക് മുന്നോട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം.
ഒരാളും കൂടി കൂട്ടിന് ഉള്ളത് നല്ലതാണ്. തനിച്ചാവുമ്പോൾ ഒന്നും മിണ്ടാനും പറയാനും ആരും ഉണ്ടാവില്ല. അപ്പോൾ ഒരാളും കൂടി കൂട്ടിനുണ്ടെങ്കിൽ അത് വെച്ച് പോകും. ഞാനും എൻ്റെ മകനും കൂടിയാണ് പോകുന്നത്. മകൻ നേരത്തെ മർക്കസിൽ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ സ്റ്റുഡൻസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പരിചയക്കാരെ കാണും. ഇത് നമ്മുടെ ഏകദേശം നമ്മുടെ വട്ടപ്പാറ വളവിലെ തൊട്ട് മുമ്പുള്ള പാലാണിത്. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന പാലം. ആ പാലത്തിൻ്റെ സൈഡ് കൂടിയാണ് ഇപ്പോൾ നമ്മളങ്ങോട്ട് പോകുന്നത്. ഇവിടൊക്കെ വമ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ ഹൈവേ നമുക്ക് തുറന്നു വന്ന ചില ഭാഗങ്ങളാണിത്. പക്ഷേ ഇതിൻ്റെ ഇനി ഒരുപാട് പണികൾ ബാക്കിയുണ്ട്.
ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളിവിടുന്ന് പോകുമ്പോൾ ഏകദേശം ഒരു രാവിലെ ഒരു 11:30 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. അപ്പോൾ നമ്മൾ വഴിയോരത്ത് നിർത്തി ഭക്ഷണം കഴിച്ചു. അതുപോലെ തന്നെ ളുഹർ നിസ്കാരം വഴിയിൽ നിന്ന് നിർവഹിച്ചു. അവിടെ വെച്ച് നമുക്ക് നിറമരുതൂരിൽ നിന്നുള്ള നിറമരുതൂർ യൂണിറ്റിൽ നിന്നുള്ള ബസ് നമ്മൾ അവിടെ വെച്ച് കണ്ടു. നടുവട്ടം എന്ന സ്ഥലത്ത് നമ്മൾ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഈ ബസ് നിർത്തിയിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ പരിചയമുള്ള ആളുകൾ നമ്മൾ കുടുംബക്കാരുമാണ്. ഇത് ഏകദേശം കുറ്റിപ്പുറം പാലം നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നു. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവഴി നേരെ പോകാം. പകൽ ആയത് കാരണം വലിയ ഗതാഗത തിരക്കില്ല.
ഇതെൻ്റെ സുഹൃത്ത് ജനാബ് ബഷീർ മുസ്ലിയാർ. ഞങ്ങൾ ലോറി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നടുവട്ടത്ത് നിർത്തിയപ്പോഴാണ് ഇവരെ കണ്ടുമുട്ടിയത്. ഇവരും അതേ പള്ളിയിലായിരുന്നു കയറിയത്. അപ്പോൾ അവിടുന്ന് കണ്ടുമുട്ടി. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കാരൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു ബസ് പോകുന്ന കോട്ടപ്പറമ്പ് യൂണിറ്റിൻ്റെ ഒരു ബസ് നമുക്ക് വഴിയോരത്ത് വെച്ച് കണ്ടുമുട്ടിയതാണ്.
ഒരു ഏതാണ്ട് 3 മണിക്കൂർ താണ്ടി നമ്മുടെ സമ്മേളന നഗരിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിവിടെ കാണാം. പാലിയേക്കര ടോൾ പ്ലാസ കഴിഞ്ഞു തൊട്ടടുത്താണ് ഈ ആമ്പല്ലൂർ പറഞ്ഞ ഈ നമ്മുടെ ഇത്. നമുക്ക് സമ്മേളന നഗരി നമുക്കിവിടെ കാണാം. ഇത് മൊത്തം അതാണ്. ഇത് തൃശ്ശൂർ എറണാകുളം റൂട്ട് ഹൈവേ. നേരെ അവിടെ പച്ച കാണുന്നുണ്ട്, അതാണ് പാലിയേക്കര ടോൾ പ്ലാസ.
നല്ല വെയിലാണ്. അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അടുത്ത സെഷൻ തുടങ്ങും. ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുറേ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല വെയിലുണ്ട്. ആ വെയിൽ അല്പം ശമനം വന്നതിന് ശേഷം സെഷൻ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഫയർ യൂണിറ്റ്, ആംബുലൻസ്, അതുപോലെ തന്നെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് സംഘാടകർ. ഒന്നിൻ്റെയും കുറവ് വരുത്തിയിട്ടില്ല. തൊട്ടടുത്ത് പ്രെയർ ഹാളാണ്, നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഒതു ഉണ്ടാക്കാനുള്ള അങ്ങ് ശുദ്ധീകരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ സെഷനും ഓരോ ഭാഗത്തായിട്ടാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ലാസ്റ്റ് ദിവസമായതുകൊണ്ട്
കഴിഞ്ഞ 3 ദിവസങ്ങളായി
ഇന്ന് സമാപനമാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് നേതാക്കന്മാരൊക്കെ ഇവിടെ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്.
ഇവിടെ നടന്നു വരുന്ന കേരള യുവജന സമ്മേളനം ശ്രദ്ധേയമായ വ്യത്യസ്ത സെഷനുകളിലൂടെ പ്രഗത്ഭരായ ഒരുപാട് വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു.
അപ്പം അതിൻ്റെ ഭാഗത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഈ ആശയങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ആലോചിച്ചാൽ ശക്തിയുടെയും പ്രാപ്തിയുടെയും കാലത്ത് ദൗത്യ നിർവഹണത്തിന്റെ മാർഗത്തിലേക്ക് അവിടുത്തെ 40-ാമത്തെ വയസ്സിൽ ലോകത്തോട് പ്രബോധനം ആരംഭിക്കുമ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം 37 വയസ്സായിരുന്നു. അതിന് താഴെയാണ് ബാക്കിയുള്ള എല്ലാവരും. അശറത്തുൽ മുബശ്ശറയിൽ ഏകദേശം ആളുകളും ആയിരുന്നു അവിടെ ഓതിയത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അറിയിക്കുന്ന സൂക്തം. وقد أخبر الله سبحانه وتعالى به ثم أتى يحيى بن زكريا عليه السلام الحكمة.
കാന്തപുരം ഉസ്താദ് സഖാവും അതുപോലെ തന്നെ സമുന്നതരായ ഒട്ടേറെ പണ്ഡിതന്മാർ, അവരൊക്കെ അണിനിരന്ന ഈ വേദിയിൽ ശ്രീമാൻ തുടങ്ങിയാൽ പേരെടുത്ത് അഭിസംബോധന ചെയ്യാൻ പോയാൽ അത് പൂർണ്ണമാവില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് അതിൽ നിൽക്കുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ഉള്ള മനുഷ്യനെ പറ്റുള്ള ഫിലോസഫി, മനുഷ്യനെ പറ്റുള്ള തത്വശാസ്ത്രം, അത് ലോകത്തിന് പ്രദാനം ചെയ്യുന്ന ഇസ്ലാമികമായ മതവിശ്വാസം, ധാർമ്മികത, അതിലൂന്നിയ ജീവിതമാണ് നല്ലത് എന്ന് ഈ ശാസ്ത്ര യുഗത്തിലും ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു യുവ ജനതയെ സൃഷ്ടിക്കാനുള്ള പരിശ്രമമാണ് നിങ്ങൾ ഇവിടെ നടത്തുന്നത്. അത് മർമ്മപ്രധാനവും വളരെ അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നുമാണ്. ഇവിടെ പറഞ്ഞതുപോലെ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന് പേരിട്ട ഈ സിമ്പോസിയത്തില് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സാങ്കേതിക വിദ്യ അതിവേഗം ഉയർന്നുകൊണ്ടിരിക്കുന്ന, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ, ആ അവസ്ഥയിൽ ഇവിടെ ഒന്നിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. സാങ്കേതിക വിദ്യ എത്ര വേഗം മാറും, ഏത് നിമിഷം മാറും എന്ന് പറയാൻ കഴിയില്ല. ഇനിയിപ്പോ നമ്മൾ കടക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിലേക്കാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് പകരം യന്ത്രം പ്രവർത്തിച്ച് കാര്യങ്ങൾ നടത്തുന്ന അതിലേക്ക് കടന്നു കഴിഞ്ഞു. അനുദിനം മാറുക. ഞാൻ 90-കളില് കേരളത്തില് വ്യവസായ മന്ത്രിയായി വന്നിരുന്ന കാലത്ത് അന്നുണ്ടായിരുന്ന സാങ്കേതിക വിദ്യയിൽ ഏറ്റവും പുതിയത് എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ഇലക്ട്രോണിക്സ് ആണ്. 90-കൾ കഴിഞ്ഞ് 2010 കാലത്ത് വന്നപ്പോഴേക്ക് ഇൻഫർമേഷൻ ടെക്നോളജി കഴിഞ്ഞ് അന്നത്തെ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി വരുമ്പോഴേക്ക് അവിടെയും വലിയ മാറ്റം വന്നു കഴിഞ്ഞു. ഈ നൂറ്റാണ്ട് ശാസ്ത്രത്തിൻ്റെതാണ്, അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറാത്ത ഒന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, അത് മനുഷ്യത്വമാണ്. മനുഷ്യന്റെ ജീവിക്കാനുള്ള വ്യവസ്ഥിതിയാണ്. ഈ സാങ്കേതിക വിദ്യയിൽ അനുദിനം മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് കോട്ടം പറ്റിപ്പോയി. അതാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച് പറഞ്ഞതുപോലെ മനുഷ്യത്വം മനുഷ്യൻ മറക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരത്തില് എല്ലാം ചവിട്ടി മെതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി മനുഷ്യന് ജീവിത സൗകര്യം വർദ്ധിപ്പിച്ചപ്പോ കല്യാണമേ വേണ്ട, വിവാഹമേ വേണ്ട, കുട്ടികളെ വേണ്ട, ആ നിലക്ക് കുറെ കാലം സഞ്ചരിച്ചു യൂറോപ്പൊക്കെ പ്രത്യേകിച്ചും. അതുപോലെ തന്നെ പല രാജ്യങ്ങളും അതിന്റെ തിക്തഫലം ഇന്ന് അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ ഇല്ലാതായിരിക്കാം. യൂറോപ്പ് ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാമുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്, സംവിധാനമുണ്ട്, അതുപോലെ തന്നെ യന്ത്രങ്ങളുണ്ട്. പക്ഷെ യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള യുവജനങ്ങൾ വേണ്ടേ? യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള മനുഷ്യൻ വേണ്ടേ?
യൂറോപ്പിലെ പല ജർമ്മനിയിലൊക്കെയുള്ള പല നഗരങ്ങളിലും ചെന്നാൽ കളിപ്പാട്ടം വിൽക്കുന്ന കടകളില്ല. ചില ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ കുട്ടികളില്ല. പിന്നെ എന്തിനാ കളിപ്പാട്ടം? അതുപോലെ തന്നെ വലിയ യന്ത്രങ്ങളുണ്ട്, വാക്കുകളുണ്ട്, കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള യുവജനതയില്ല. ഒരു പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി ഇന്ന് ലോകം കാണുന്നത് ഏറ്റവും അധികം യുവജനങ്ങളുണ്ട്, ഏറ്റവും അധികം ജനങ്ങളുണ്ട്. അതാണ് ഇന്ത്യ വലിയ മാർക്കറ്റാണ് എന്ന് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ സാധനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല വിൽക്കാൻ. അത് എന്തുകൊണ്ടാ വ്യവസ്ഥിതി മാറി? മനുഷ്യന്റെ ജീവിതത്തിൽ വന്ന വ്യതിയാനം. ഇസ്ലാം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, മതം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, അടിസ്ഥാനം കുടുംബമാണ്. ഇവിടെ പറഞ്ഞതുപോലെ ആ വ്യവസ്ഥിതിക്ക് മാറ്റം വരാൻ പാടില്ല. ആ വ്യവസ്ഥിതിക്ക് മാറ്റം വന്നാലുള്ള തിക്തഫലമാണ് ഇന്ന് യൂറോപ്പ് അനുഭവിക്കുന്നത്, ചൈന അനുഭവിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോ പോളിസി തിരുത്തി കൂടുതൽ കുട്ടികൾ വേണം. റഷ്യ ഉപയോഗിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി മനുഷ്യന്റെ ജീവിത സൗകര്യം വർദ്ധിച്ചപ്പോ ധാർമ്മികത പോയി, ധാർമ്മിക വിദ്യാഭ്യാസം പോയി, മതവിശ്വാസത്തില് വളരെ അധികം താല്പര്യ കുറവ് വന്നു. ആ മതവിശ്വാസത്തിൽ വന്ന താല്പര്യ കുറവ് എന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി യൂറോപ്പിലും ഒരുപക്ഷെ അധികം വൈകാതെ അമേരിക്കയിലും ഒക്കെ ആൾറെഡി ആയിക്കഴിഞ്ഞു. അവിടെയാണ് യുവജനങ്ങളെ മനുഷ്യപ്പറ്റിന്റെ ആ വിഷയത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് SYS അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ സിമ്പോസിയങ്ങളുടെ ഒക്കെ പ്രസക്തി അതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യനെ മതവിശ്വാസത്തിൽ, ധാർമ്മികതയിൽ ഇതൊക്കെ ഒന്ന് തന്നെയാണ് ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം. അരാഷ്ട്രീയവാദം, അരാജകത്വം, അതുപോലെ തന്നെ നിർലോഭമുള്ള മദ്യമയക്ക് മരുന്ന് ഉപയോഗങ്ങളുടെ പ്രശ്നമില്ലായ്മ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആരെയും വകവെക്കാത്ത പോക്ക്, ഇതെല്ലാം കൂടി വലിയ സാമൂഹ്യ പ്രശ്നം സൃഷ്ടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വലിയ യുവജനങ്ങളെ അണിനിരത്തി അവരോട് ഇവിടെ ചർച്ച ചെയ്യുന്നത് പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വലിയ പ്രസക്തിയുണ്ട്. മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു മിനിമം ഐക്യം കാത്തു സൂക്ഷിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു. ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന, സതുദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയാദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതസൗഹാർദ്ദം, മത നിരപേക്ഷത, ഈ ആശയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിന്റെ പാതയല്ല. അതുപോലെ തന്നെ ഇസ്ലാം ഒരിക്കലും തന്നെ മനുഷ്യനെ ഇവിടെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ അവസാനത്തെ പ്രസംഗം പോലും സാമൂഹ്യമായ ഒരു ഓർഡർ നിലനിർത്തി മനുഷ്യ സമൂഹം ജീവിക്കേണ്ട, അതിനു വേണ്ട വ്യവസ്ഥിതികളാണ് പിന്നെ വരുന്നവർക്കൊക്കെയായി ഉപദേശിച്ച് കഴിഞ്ഞു പോയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ ഒരു മിനിമം ഐക്യം മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചും നമുക്കറിയാം, രാജ്യത്തെ ഭരണഘടന ഭീഷണി തങ്ങൾ ഇപ്പോ വേദിയിലിരിക്കുമ്പോൾ ചോദിക്കുകയായിരുന്നു, പാർലമെന്റില് ഭരണഘടനയുടെ ഭേദഗതിയോ മറ്റോ വരുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. നമുക്കറിയാം, നിലവിൽ കോടതിയാണ് ഒരു ഗ്യാരണ്ടി. മഹത്തായ ഭരണഘടനാ സ്വാതന്ത്ര്യാനന്തരം ഈ രാജ്യത്ത് നൽകിയിട്ടുള്ള കെട്ടുറപ്പ് ചെറുതല്ല. ആ കാലഘട്ടത്തിൽ നമുക്കൊരുപാട് സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ തമ്മിൽ കുറെയൊക്കെ വാദിച്ചാലും തർക്കിച്ചാലും ഇന്നത്തെ അത്ര അപകടം ഉണ്ടായിരുന്നില്ല. ഇന്ന് വലിയൊരു അപകടത്തിന്റെ സാഹചര്യത്തിലാണ് മതവിശ്വാസികളും മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്നവരും ഒക്കെ ജീവിച്ച് പോകുന്നതും ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ, SYS നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിന്റെ മുഖ്യ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ, സംഘടിതമായി നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഗവൺമെന്റിൽ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം പ്രവർത്തനം നടത്തുന്ന പ്രവർത്തനങ്ങളുമായി വിശദമായി ചർച്ച ചെയ്യാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. കാന്തപുരം ഉസ്താദൊക്കെ ആയിട്ട് സംസാരിക്കാനുള്ള അവസരം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ തരം പ്രവർത്തനങ്ങളൊക്കെ വലിയ നേട്ടങ്ങൾ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ ഇവിടെ തുടരേണ്ടതാണ്. മതപരവും വിദ്യാഭ്യാസപരവും സാമൂഹിക സാംസ്കാരികവും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളും ഒക്കെയായി നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതുകൊണ്ട് തന്നെ ശക്തിയും കെട്ടുറപ്പും നമുക്കുണ്ടാവണം. അതിനുവേണ്ടി ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഇന്നത്തെ ഇന്ത്യയെ നാളത്തെ മറ്റൊരു ഇന്ത്യയാക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് മുൻതൂക്കം വരാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുവാക്കളെ വഴിതെറ്റിക്കാനുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തെ ഏശാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ് നമ്മളൊക്കെ. അത് തന്നെയാണ് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. മറ്റു ഭിന്നതകൾക്ക് ഇപ്പോ വലിയ പ്രസക്തിയില്ല. മറ്റു ഭിന്നതകൾക്ക് ഒരിക്കൽ കൂടി എല്ലാവരും വിട ചൊല്ലിക്കൊണ്ട് ഐക്യത്തോടു കൂടി പോവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. ഈ വേദിയിൽ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനവസരം തന്ന സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.
الله أكبر الله أكبر.
ചിലപ്പോൾ ചില ആളുകൾക്ക് ലീഖുൽ ഖബർ, ഖബർ കുടുസാക്കി കളയും. മറ്റു ചില ആളുകളോ അൽഹംദുലില്ലാ യാ ഹബ്ബദൽ ജന്നത്തു വഖ്തുറാബുഹാ, സ്വർഗത്തിൽ ഇങ്ങനെ പാറിക്കളിക്കുന്ന അവസ്ഥ പോലെ. എന്തൊരു പച്ചപ്പുള്ള സ്ഥലമാണ്, എന്തൊരു മനോഹരമുള്ള സ്ഥലമാണ്, എന്തൊരു സന്തോഷമുള്ളതാണ്. എല്ലാ സൃഷ്ടികളെയും പടച്ചതെങ്കിൽ പടച്ച റബ്ബ് അവന്റെ പൊരുത്തം, റസൂലുള്ളാഹിന്റെ പൊരുത്തം, അതല്ലാതെ വ്യക്തിപരമായ ഒരാളെയും കരയിപ്പിക്കലോ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരൊറ്റ മനുഷ്യൻ കരയേണ്ടി വന്നു പോയാൽ അതിന്റെ പത്തിരട്ടി കരയേണ്ട അവസ്ഥ നമുക്ക് വരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുവെങ്കിൽ നമുക്ക് ഇൻഷാ
സംസ്ഥാനത്തെക്കാളും ഇസ്ലാമിക ചൈതന്യത്തിന്റെ പേരിൽ പ്രത്യേകം ശ്രദ്ധേയമാണ്. അതിന്റെ കാരണം ഈമാനികമായ ചൈതന്യവും ദീനിയായ വിജ്ഞാനവുമാണ്. അതിലൂടെ പടുത്തുയർത്തിയ ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. കേരളത്തിന്റെ മണ്ണും വിണ്ണും ഫത്ഹുൽ മുഈനിന്റെയും കിതാബുൽ അദ്കിയന്റെയും ആശയങ്ങൾ ഉൾക്കൊണ്ട് മഹാനായ നൂറുൽ ഉലമ MA ഉസ്താദ്, അള്ളാഹു അവരുടെ ദർജകളേറ്റി കൊടുക്കട്ടെ. അവരുടെ നാമധേയത്വത്തിൽ നൂറുൽ ഉലമ ഡെയിലിൽ
ആരാണോ ഭിന്നത തുടങ്ങി വെച്ചത്, ആരാണോ അനൈക്യ പ്രവണതകൾ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു തുടങ്ങിയത്, അവര് അത്തരം പ്രവണതകളിൽ നിന്ന് പിന്മാറേണ്ടതുണ്ട്. ഭിന്നിപ്പിക്കുന്ന ആശയങ്ങളിൽ നിന്ന്, ഛിദ്രത വളർത്തുന്ന ആശയങ്ങളിൽ നിന്ന്, അനൈക്യം വളർത്തുന്ന ആശയങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിന്റെ മുഖം വികൃതമാക്കുന്ന അതിന്റെ മനോഹരമായ മുഖം ജനങ്ങൾക്കിടയിൽ, ഇവിടെ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, മറ്റു മനുഷ്യ സഹോദരങ്ങളുണ്ട്. അവർക്കിടയിൽ അള്ളാഹുവിന്റെ ദീനിനെ, ഇസ്ലാം മതത്തെ, മുസ്ലിമീങ്ങളെ അവർ പേടിക്കപ്പെടേണ്ട കൂട്ടരാണ്, അവർ ഭയപ്പെടേണ്ട കൂട്ടരാണ് എന്ന ഒരു അകലം പാലിക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും മുസ്ലിമീങ്ങളെ ആരാണോ കൊണ്ടുപോയി കെട്ടിയതെങ്കിൽ, ആരാണോ ഇത്രയും വികൃതമായ ചിത്രം ഇസ്ലാമിനെ കുറിച്ച്, മുസ്ലിമീങ്ങളെ കുറിച്ച് വരച്ചു വെച്ചിട്ടുള്ളതെങ്കിൽ അവരത് തിരുത്തേണ്ടതുണ്ട്. അങ്ങനെ തിരുത്തി മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ, സ്വഹാബത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു മതമുണ്ട്. സ്വഹാബത്തിന്റെ നേതൃത്വത്തിൽ ലോകത്താകെയും പ്രചരിപ്പിക്കപ്പെട്ട ഒരു മതമുണ്ട്. ആ സ്വഹാബത്തിനെ സംബന്ധിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുള്ളത് അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, സ്വഹാബത്തിൽ നിന്ന് ആരോട് നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗലബ്ധരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
നേരത്തെ ഇവിടെ പ്രസംഗിച്ചു, ഐക്യം വേണം. ഞങ്ങളും പ്രസംഗിക്കുന്നു ഐക്യം വേണം. എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവുമില്ല. ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ സമത്വ വിടർന്നോ മറ്റോ വിടർന്നോ അതൊന്ന് നോക്കി ജീവിക്കാൻ നടക്കണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാം ഒരൊറ്റ ആശയക്കാരാണ്. ഈ ആശയം അത് പറയുക തന്നെ ചെയ്യും, മരണം വരെ അത് പറയാതെ നിൽക്കുകയില്ല. അതാണ് നമ്മുടെ പൂർവികന്മാരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവർ ശ്രമിച്ചു, അവർ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പഠിപ്പിച്ചു, അവർ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചിന്തിക്കുക, ഈ മുൻഗാമികളായ മഹത്തുക്കൾ ഇത്രയും അധികം ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ എത്തിച്ചു വന്ന ഈ സുന്നത്ത് ജമാഅത്ത് ഞാനും നിങ്ങളും ഐക്യം വേണം ഐക്യം വേണമെന്ന് പറഞ്ഞിട്ട് നടന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ പറയുന്നതൊക്കെ വിജയിക്കാൻ നമ്മൾ സാഹചര്യം ഒരുക്കിക്കൊടുത്താൽ അള്ളാഹുവിന് മുമ്പിൽ ഞങ്ങൾ മറുപടി പറയേണ്ടി വരും. ഇപ്പോ സുലൈമാൻ സഖാഫി പറഞ്ഞത് നിങ്ങൾക്ക് ശ്രദ്ധയുള്ളതല്ലേ. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി പുതിയ അടവ് എടുത്തിട്ട് ഞങ്ങളാരും അബുൽ അല മൗദൂദിയുടെ അനുയായികളല്ല എന്ന് പറയാൻ അവർ നിർബന്ധിതരായി. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളൊക്കെ അന്യമതക്കാർക്ക് വോട്ട് ചെയ്യുന്നവരാണ്, താകൂത്തി ഭരണമെന്ന പൈശാചിക ഭരണം എന്നാണ് പേര്, അവർക്ക് വോട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളും പാകിസ്ഥാനിലെ മുസ്ലിമീങ്ങളും തമ്മിൽ വിവാഹബന്ധം നടത്താൻ പാടില്ല എന്ന് ഒരു കാലത്ത് പറഞ്ഞു. ആ കാലത്താണ് ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് ജമാഅത്തെ ഇസ്ലാമിയെ ഒരിക്കൽ നിരോധിച്ചിരുന്നത്. നിരോധിക്കണോ നിരോധിച്ചിട്ടുണ്ടോ, അതിന്റെ ഫലമെന്തായി അതൊന്നും അല്ല ഞാനിവിടെ പറയുന്നത്. അവരുടെ വാദം ഇതാണ്: പാകിസ്ഥാനിലെ മുസ്ലിംകളും ഇന്ത്യയിലെ മുസ്ലിംകളും തമ്മിൽ വിവാഹം ചെയ്താൽ അത് മിശ്ര വിവാഹമായി പോകും. ഇന്ത്യ രാജ്യത്ത് അന്യമതക്കാർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നവരാണ്, അതുകൊണ്ട് അവർ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞു. ഇപ്പോ ഇന്നലെ മറ്റോ പത്രത്തിൽ കണ്ടു, ജമാഅത്തെ ഇസ്ലാമി ആ മതരാഷ്ട്ര വാദം അവർ പിൻവലിച്ചിരിക്കുന്നു. അബുൽ അല മൗദൂദിയെ ഞങ്ങൾക്ക് വേണ്ട, അയാൾ പറഞ്ഞത് ശരിയല്ലാന്ന് ഇപ്പോ പറയുന്നു. അങ്ങനെ പിൻവലിച്ചാൽ ഞാൻ അവരോട് ചോദിക്കുന്നത്, ഈ ഇവിടെ പത്ര പ്രവർത്തകർ ചോദിക്കുമ്പോൾ മാത്രം പിൻവലിച്ചാൽ മതിയോ? എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ബുക്ക് ഉണ്ടല്ലോ, അവരുടെ ബുക്ക് സ്റ്റാൾ വെക്കുന്നത് പുതിയ ഇസ്ലാം മതം പഴയ ഇസ്ലാം മതം എന്ന് വന്നിട്ട് രണ്ട് ഇസ്ലാം മതം എന്ന പേരിലുള്ള ബുക്ക് വെക്കുന്നുണ്ട്. ഒന്നിൽ ഈമാൻ കാര്യം 5, മറ്റൊന്നിൽ ഈമാൻ കാര്യം 6. ഇത് പിൻവലിക്കാൻ ഇപ്പോഴത്തെ ജമാഅത്ത് ഇസ്ലാമിക്ക് തയ്യാറുണ്ടോ? ഞങ്ങൾ മൗദൂദിയെ പിൻപറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽപ്പെട്ട് ഇത് പിൻവലിക്കണ്ടേ? അന്ന് ഇസ്ലാം മതം ഈമാൻ കാര്യം 5, പിന്നീട് ഈമാൻ കാര്യം 6, ഇങ്ങനെ നടക്കുന്ന ഈ ഈമാൻ കാര്യം സുന്നി യുവജന സംഘം ഈ സയ്യിദ് ഫളൽ തങ്ങൾ വാടാനപ്പള്ളി അവരുകളെയും പ്രഖ്യാപിക്കുന്നു. നിങ്ങളെല്ലാ ആളുകളും അത് സഹായം ചെയ്ത് കൊടുക്കണം. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ.
അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് RSCയുടെ പ്രവർത്തകർ, ICFുകാർ, ധാരാളം ആളുകൾ പ്രത്യേകമായി ദുആ അറിയിച്ചുകൊണ്ട് മെസ്സേജ് അറിയിച്ചിട്ടുണ്ട്. RSCയുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് സക്കരിയ ഇർഫാനി, ഷാമിൽ ഇർഫാനി ഈ സമ്മേളനത്തിൽ അതിനുവേണ്ടി മാത്രമായി എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായ ഭാവുകങ്ങൾ അറിയിക്കുന്നു.
അപ്പോൾ ഇൻഷാ അല്ലാ രാത്രി 10:30 മണിയായി. 10:30 മണിക്ക് നമ്മൾ ഇവിടുന്ന് സമ്മേളനം കഴിഞ്ഞിട്ട് തിരിച്ച് പോരുവാണ്. ലാസ്റ്റ് സമയത്ത് നമുക്ക് കരിത്തങ്ങളൊന്ന് കാണാൻ കഴിഞ്ഞു. എബിസ്താദ് നമ്മൾ ചെന്നപ്പോക്കിന് പോയി. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമുക്ക് നാട്ടിലെന്നിട്ട് ഇൻഷാ അല്ലാ വീഡിയോ കാണാം. ഇപ്പോൾ രാത്രി 10:30, 10 മണിക്ക് പ്രോഗ്രാം അവസാനിച്ചു. നമ്മൾ നേതാക്കന്മാരെല്ലാം ഒന്ന് കാണാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ 10:30 മണിയായി. അപ്പോൾ നാട്ടിലേക്ക് പുറപ്പെടണം. ഓക്കെ, അസ്സലാമു അലൈക്കും.